പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് വ്യഞ്ജനാക്ഷരങ്ങളിലെ ച, ഛ എന്നീ അക്ഷരങ്ങളാണ്. ഇപ്പൊ കവർഗം കഴിഞ്ഞു, അടുത്ത് ച വർഗത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ ആ രണ്ട് അക്ഷരങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ടീച്ചർ ക്ലാസ് തുടങ്ങണതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഈ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ അതിലൊരു ബെൽ ഐക്കൺ ഉണ്ടാവും, അതൊന്ന് അമർത്തും വേണം. എങ്കിലേ ടീച്ചറുടെ വീഡിയോ കിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചിലരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ടീച്ചർ വീഡിയോ എന്താ അയച്ചുതരാത്തതെന്ന്. ടീച്ചർ എപ്പോഴും അയച്ചു തരില്ല ഇനി കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യില്ല. ടീച്ചർ എന്ത് ചെയ്യും, യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ആ സബ്സ്ക്രൈബ് എന്ന് എഴുതിയത് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അവിടെ ഒരു ബെല്ലിൻ്റെ ഒരു അടയാളം കാണാം, ആ ബെല്ലിൻ്റെ അടയാളം ഒന്ന് പോയി ഞെക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നോട്ടിഫിക്കേഷൻ വരും. ഈ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പം ഇനി എല്ലാവരും ഇത് നോക്കിയിട്ട് ടീച്ചറെ വീഡിയോ കാണണം കേട്ടോ. ഈ ടീച്ചർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഷെയർ ചെയ്ത് തരില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് തുടങ്ങാം. ച എന്നും ഛ എന്നുള്ള അക്ഷരമാണ് നമ്മളിന്ന് പഠിക്കാൻ പോണത് പറഞ്ഞു അല്ലേ? അപ്പൊ അത് വരുന്ന കുറേ വാക്കുകളുള്ള ഒരു ആംഗ്യപ്പാട്ടാണ് ടീച്ചർ ഇന്ന് ആദ്യം പാടാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കേൾക്കണം കേട്ടോ. റെഡിയല്ലേ? ടീച്ചർ ഇന്ന് പാടാൻ പോകുന്ന ആംഗ്യപ്പാട്ടിന്റെ പേര് കോഴിയമ്മ എന്നാണ്. ചക്കിപ്പരുന്തേ ചക്കിപ്പരുന്തേ ചക്കര മക്കളെ നോക്കല്ലേ, ചാഞ്ഞും ചെരിഞ്ഞും ചിക്കി നടക്കണ ചക്കര മക്കളെ റാഞ്ചല്ലേ, ചാഞ്ഞും ചെരിഞ്ഞും ചിക്കി നടക്കണ ചക്കര മക്കളെ റാഞ്ചല്ലേ. ചിതലിനെ നോക്കിയും പുഴുവിനെ നോക്കിയും ചിക്കിച്ചികഞ്ഞ് നടക്കണ്ടേ, ചിതലിനെ നോക്കിയും പുഴുവിനെ നോക്കിയും ചിക്കിച്ചികഞ്ഞ് നടക്കണ്ടേ. ചിറകു മുളയ്ക്കാത്ത ചിങ്കാരി മക്കൾക്ക് തീറ്റ തീരയാനായി പോകണ്ടേ, ചിറകു മുളയ്ക്കാത്ത ചിങ്കാരി മക്കൾക്ക് തീറ്റ തീരയാനായി പോകണ്ടേ. ചില്ലയിലാടും കാക്കമ്മേ കള്ളനോട്ടം നോക്കല്ലേ, ചീത്തകൾ കൊത്തി നടന്നോളൂ കുഞ്ഞുമക്കളെ നോക്കല്ലേ. ചില്ലയിലാടും കാക്കമ്മേ കള്ളനോട്ടം നോക്കല്ലേ. ചീത്തകൾ കൊത്തി നടന്നോളൂ കുഞ്ഞുമക്കളെ നോക്കല്ലേ. ചീത്തകൾ കൊത്തി നടന്നോളൂ കുഞ്ഞുമക്കളെ നോക്കല്ലേ. ചാരക്കുഴിയിൽ ഒളിച്ചിരിക്കുന്ന ചിന്നുപൂച്ചേ ചങ്ങാതി. ചാരക്കുഴിയിൽ ഒളിച്ചിരിക്കുന്ന ചിന്നുപൂച്ചേ ചങ്ങാതി. ചിന്നിച്ചിണുങ്ങി നടക്കുന്ന മക്കളെ തക്കം നോക്കി നീ പൊക്കല്ലേ. ചിന്നിച്ചിണുങ്ങി നടക്കുന്ന മക്കളെ തക്കം നോക്കി നീ പൊക്കല്ലേ. ചോര കുടിക്കും ചെന്നായെ, ചീറിയടുക്കും ചെന്നായെ, ചുമ്മാ വിട്ട് കളഞ്ഞേക്ക് ചതിയാ കൊതിയാ ചെന്നായെ, ചതിയാ കൊതിയാ ചെന്നായെ. ചോര കുടിക്കും ചെന്നായെ, ചീറിയടുക്കും ചെന്നായെ, ചുമ്മാ വിട്ട് കളഞ്ഞേക്ക് ചതിയാ കൊതിയാ ചെന്നായെ, ചതിയാ കൊതിയാ ചെന്നായേ. ചങ്ങല പൊട്ടിച്ചോടി നടക്കും ചിണ്ടൻ നായെ ചാടല്ലേ. ചങ്ങല പൊട്ടിച്ചോടി നടക്കും ചിണ്ടൻ നായെ ചാടല്ലേ. ചിറകിനടിയിൽ ചേർത്തു വയ്ക്കും ചെല്ലക്കിടാങ്ങളെ ഞാനെന്നും. ചിറകിനടിയിൽ ചേർത്തു വയ്ക്കും ചെല്ലക്കിടാങ്ങളെ ഞാനെന്നും. ചെമ്പൻ കൂറുക്ക ചെമ്പൻ കൂറുക്ക ചോരമണത്ത് നടക്കേണ്ട. ചെമ്പൻ കൂറുക്ക ചെമ്പൻ കൂറുക്ക ചോരമണത്തു നടക്കേണ്ട. തുറിച്ചു നോക്കും ചുവന്ന കണ്ണുകൾ കൊത്തിപ്പറിച്ച് എടുക്കും ഞാൻ. തുറിച്ചു നോക്കും ചുവന്ന കണ്ണുകൾ കൊത്തിപ്പറിച്ച് എടുക്കും ഞാൻ. ചൂടുകൊണ്ട് നടക്കല്ലേ വാടിപ്പോകും കുഞ്ഞുങ്ങളെ. ചൂടുകൊണ്ട് നടക്കല്ലേ വാടിപ്പോകും കുഞ്ഞുങ്ങളെ. ചാറ്റൽ മഴയും നനയല്ലേ തണുത്തു വിറയ്ക്കും കുഞ്ഞുങ്ങളെ. ചാറ്റൽ മഴയും നനയല്ലേ തണുത്തു വിറയ്ക്കും കുഞ്ഞുങ്ങളെ. ചിറകിലൊതുങ്ങിയിരുന്നോളൂ ചിറകുമുളയ്ക്കാനാവോളം. ചിറകിലൊതുങ്ങിയിരുന്നോളൂ ചിറകുമുളയ്ക്കാനാവോളം.
ചൊല്ലും വാക്കുകൾ കേൾക്കേണം, ചേർത്തു പിടിക്കാൻ ഞാനില്ലേ. ചൊല്ലും വാക്കുകൾ കേൾക്കേണം, ചേർത്തു പിടിക്കാൻ ഞാനില്ലേ. ചിറകിന്നടിയിൽ ചൂടു തന്ന് ചേർത്തു പിടിക്കാൻ ഞാനില്ലേ. ചിറകിന്നടിയിൽ ചൂടു തന്ന് ചേർത്തു പിടിക്കാൻ ഞാനില്ലേ. ചേർത്തു പിടിക്കാൻ ഞാനില്ലേ.
ഇനി ച എന്ന അക്ഷരം എങ്ങനെ എഴുതാം നോക്കാം. എല്ലാവരും നോക്കിക്കോളൂ കേട്ടോ. അവിടെ കൂർപ്പിക്കണം, അവിടെ മുന്നിലേക്ക് കൂർപ്പിച്ചെടുത്തിട്ട് പാന്ന് എഴുതണ പോലെ കണ്ടില്ലേ? ഇങ്ങനെയാണ് ച എന്നുള്ള അക്ഷരം എഴുതുക. ഇനി ഛ എന്ന് എങ്ങനെ എഴുതാൻ നോക്കുക. ച എന്ന് എഴുതണ അതേപോലെ തന്നെ എഴുതുക ആദ്യം. എന്നിട്ടതിൻ്റെ അവസാനം ഒരു രാ എന്ന് എഴുതും പോലെ അതിൻ്റെ വാലിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് എഴുതുക. അപ്പോൾ അത് ഛ എന്ന് വായിക്കും. ഛ കേട്ടല്ലോ. ഇനി മറ്റു സ്വരചിഹ്നങ്ങൾ ചേർത്ത് എങ്ങനെ വായിക്കാം നോക്കാം. ച, ചാ, ചി, ചീ, ചു, ചൂ, ചൃ, ചെ, ചേ, ചൈ, ചോ, ചോ, ചൗ, ചം. ഇനി നമുക്ക് ഇതിൽ വരുന്ന വാക്കുകൾ നോക്കാം. ഓരോ സ്വരചിഹ്നവും ചേർത്തിട്ടുള്ള വാക്കുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് വായിച്ചു നോക്കാം കേട്ടോ. ഒന്നാമത്തെ വാക്ക് ചക്കിപ്പരുന്ത്. ഇതിൽ ച എന്നുള്ള അക്ഷരമാണുള്ളത്. ഇനി ഓരോ വാക്കിൽ എങ്ങനെ വരണം നോക്കൂ കേട്ടോ. ചാഞ്ഞും ചെരിഞ്ഞും, ചാ ചേ. അടുത്തത് ചക്കര, അവിടെ ചാന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് ചിക്കുക, ചി എന്നുള്ള അക്ഷരം. അടുത്തത് ചിതൽ, ചി എന്ന അക്ഷരം. ഇനി ചിറക്, അവിടെയും ചി എന്ന അക്ഷരം. ചിങ്കാരി, അവിടെയും ചി എന്ന അക്ഷരമാണ്. ചില്ല, നോക്കിക്കോളൂ കേട്ടോ. അടുത്തത് ചീത്ത, അവിടെ ചീ എന്ന് വരുന്നുണ്ട്. അടുത്ത ചിന്നി, ചിണുങ്ങുക, ചാരം, ചിന്നുപ്പൂച്ച, ചോര, ചോ എന്നുള്ള അക്ഷരം വരുന്നുണ്ട്. അടുത്തത് നോക്കൂ, ചെന്നായ, ചേ എന്ന അക്ഷരം. അടുത്തത് ചുമ്മ, ഉകാരം ചേരുമ്പോൾ ചു. അടുത്തത് ചതിയൻ. അടുത്തത് ചങ്ങല.
ചിണ്ടൻ, ചേർത്തു, ചേന്നുള്ളത്. ചെല്ലക്കിടാങ്ങൾ, ചെമ്പൻ, ചുവന്ന, ചൂട്, ചൂ എന്നുള്ള അക്ഷരം. അടുത്തത് ചാറ്റൽ മഴ. ഇനി ചൊല്ല്, ചോ എന്ന അക്ഷരം. ഇനി നമുക്ക് ച എന്ന് വെച്ചിട്ടുള്ള വാക്കുകൾ ഒന്ന് പരിചയപ്പെടാം. വാക്കുകൾ മാത്രം ഒന്ന് പരിചയപ്പെടാം. പുതിയതായിട്ട് നിങ്ങൾ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ പഠിച്ചാൽ മതി അക്ഷരങ്ങൾ. അധിക വാക്കുകളില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ അക്ഷരം മനസ്സിലാക്കുക, കുറച്ച് വാക്കുകൾ നിങ്ങൾ പഠിക്കുക. ഛായ, ഛ എന്നുള്ള അക്ഷരം. ഛത്രം, ഛത്രം എന്ന് പറഞ്ഞാൽ കുട എന്നാണ് അർത്ഥം. അടുത്തത് ഛർദി. അടുത്തത് അച്ഛൻ. അത് ച എന്നും ഛ എന്നും ചേർന്ന കൂട്ടക്ഷരാണ്. അടുത്തത് ഇച്ഛ. അവിടെ താഴെയാണ് അക്ഷരം വരണ, കണ്ടോ? പുച്ഛം, തുച്ഛം. അപ്പോൾ ഇനി മറ്റ് കഥകളിലും ഒക്കെ വായിക്കുമ്പോൾ നിങ്ങൾ ഈ അക്ഷരം ശ്രദ്ധിക്കുക, പഠിക്കുക കേട്ടോ.
അപ്പോൾ നമ്മളിന്ന് എന്തൊക്കെയാ പഠിച്ചേ? രണ്ടക്ഷരങ്ങൾ പഠിച്ചു അല്ലേ? ച എന്നും ഛ എന്നും. കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞിരുന്നു എന്ത്? ഖരം, അധികരം അല്ലേ? അപ്പൊ ച വർഗത്തിലെ ഖരാക്ഷരവും അധികരവുമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അത് വെച്ചിട്ട് കുറേ വാക്കുകൾ പഠിച്ചു അല്ലേ? ഒരു അഭിനയഗാനം പഠിച്ചു. പിന്നെയോ ഛ വെച്ചിട്ട് കുറച്ച് വാക്കുകൾ പഠിച്ചു അല്ലേ? അത് കുറച്ച് വാക്കുകളെ ടീച്ചർ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇനി വലിയ ക്ലാസ്സിലെത്തുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വാക്കുകൾ പഠിക്കാം. അപ്പൊ ഇനി പുതിയൊരു അക്ഷരമായിട്ട് ടീച്ചർ വരാം. ബൈ.